മറ്റത്തൂർ കാവനാട് ടി വി സെന്ററിൽ പഞ്ചമി വായനശാലയ്ക്ക് തുടക്കം. ഓഗസ്റ്റ് ഇരുപത്തെട്ട് അയ്യങ്കാളി ദിനത്തിൽ നടത്തിയ പഞ്ചമി വായനശാലയുടെ ഉദ്ഘാടനം മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി നിർവഹിച്ചു. കുട്ടികളിൽ ഒരാൾക്ക് പുസ്തകം കൈമാറിക്കൊണ്ടാണ് വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വാർഡ് മെമ്പർ സനല ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊടകര എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക എം കെ ഡെയ്നി, മുൻ അധ്യാപകൻ K R Sasikumar, library council ഭാരവാഹി M K Babu, A K Saju, librarian in charge Neenu Mithun എന്നിവർ സംസാരിച്ചു.
ലഭിച്ചു. ഇവിടെ മാത്രമല്ല, നമുക്ക് മുരിക്കുങ്ങൽ എസ് സി ഉന്നതിയിലേക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കോടി രൂപയാണ് രവീന്ദ്ര മാഷിന്റെ കാലഘട്ടത്ത് എസ് സി ഉന്നതി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിൽ മാത്രം നമുക്ക് ലഭിച്ചത്. ഇപ്പം നമ്മുടെ K K R M L A ആയിരുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ആലുക്കപ്പാടം ഉന്നതിക്കും ഒരു കോടി രൂപ അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഉന്നതികൾക്കാണ് നമുക്ക് ഒരു കോടി രൂപ, അതായത് മൂന്ന് കോടി രൂപ എസ് സി നഗർ വിദ്യ ആ, ഉന്നതിക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രവർത്തനമാണ് ഈ ടി വി സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ
ബഹുമാനപ്പെട്ട പുതുക്കാട് നിയോജക മണ്ഡലം M L A K K Ramachandran അവർ നടത്തിയതാണ്. ഈ ടി വി സെന്ററിലൊരു ലൈബ്രറി, ഇത് അതിന്റെ ഭാഗമായിട്ടുള്ളൊരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ.